ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH August ഇരുപത്തി ഒന്നാം തീയതി വിശുദ്ധ പത്താം പിയൂസ് പാപ്പായുടെ തിരുനാൾ ദിവസമാണ്. വിശുദ്ധ പത്താം പിയൂസിനെ കുറിച്ച് ഒന്ന് ആമുഖമായി പറഞ്ഞിട്ട് സുവിശേഷത്തിലേക്ക് പോവാം. വിശുദ്ധ പത്താം പിയൂസ് കത്തോലിക്ക തിരുസഭയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പാപ്പമാരിൽ ഒരാൾ, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തൊരു പാപ്പ. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ കാലഘട്ടത്തിൽ സഭയെ നയിച്ച പാപ്പ. നമ്മൾ ഓർക്കേണ്ടത് ഈ പാപ്പായുടെ ആപ്തവാക്യം തന്നെ സമസ്തവും ക്രിസ്തുവിൽ നവീകരിക്കുക എന്നതായിരുന്നു. സമസ്തവും ക്രിസ്തുവിൽ നവീകരിക്കുക. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം കുർബാന പുസ്തകം റോമൻ മിസാൽ പുതുക്കി, കാനോൻ നമസ്കാരം, ഡിവൈൻ ഓഫീസ് എന്ന് പറയപ്പെടുന്ന യാമപ്രാർത്ഥനകൾക്ക് ഉൾപ്പെടുന്ന കാനോനിക നമസ്കാരം അതിന്റെ ക്രമീകരണങ്ങൾ നിർദ്ദേശിച്ചു. ആരാധനക്രമത്തിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു. കത്തോലിക്ക സഭയ്ക്കൊരു കോഡ് ഓഫ് കാനൻ ലോ, ഒരു കാനൻ ലോ നിയമപുസ്തകത്തിന്റെ ആദ്യ പതിപ്പ് അദ്ദേഹം പല നിയമങ്ങളെ ഏകീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു നിയമ പുസ്തകം രൂപീകരിച്ചു. കത്തോലിക്ക സഭയുടെ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. അനുദിനം ദിവ്യകാരുണ്യം സ്വീകരിക്കാനുള്ള അനുവാദം സഭയിൽ നൽകി. അതുവരെ എല്ലാ ദിവസവും കുർബാന സ്വീകരിക്കാനുള്ള അനുവാദമില്ലായിരുന്നു. എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കുന്നവർക്ക് കുർബാന സ്വീകരിക്കാനുള്ള അനുവാദം നൽകി. തിരിച്ചറിവ് വന്ന കുഞ്ഞുങ്ങൾക്ക് ദിവ്യകാരുണ്യം സ്വീകരിക്കാനുള്ള അനുവാദം നൽകി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ദിവ്യകാരുണ്യത്തിന്റെ പാപ്പ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലായിരുന്നൊരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നതുകൊണ്ടായിരിക്കണം ഫ്രാൻസിസ് പാപ്പായുടെ ദാരി ഫ്രാൻസിസ് പാപ്പായുടെ ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള ചിന്തകളും അദ്ദേഹത്തിന്റെ ശീലങ്ങളും ഒക്കെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. പാപ്പ ദാരിദ്ര്യത്തിൻ ദാരിദ്ര്യ അരൂപിയുടെ പാപ്പയാണ് ഫ്രാൻസിസ് പാപ്പ. എന്നാൽ അത് അതിനെ വെല്ലുന്ന രീതിയിൽ ജീവിച്ച ഒരാളായിരുന്നു പത്താം പിയൂസ് പാപ്പ എന്ന് നമ്മൾ ഓർക്കണം. കാരണം അദ്ദേഹം വ്യക്തമായും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ദരിദ്രനായി ജനിച്ചു, ദരിദ്രനായി ജീവിച്ചു, ദരിദ്രനായി മരിക്കും എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞൊരു പാപ്പ. ആ അദ്ദേഹം താമസിച്ചിരുന്ന ആ സ്ഥലത്തും അദ്ദേഹത്തിന് വേണ്ടി നടത്തിയിരുന്ന ക്രമീ പാപ്പായ്ക്ക് വേണ്ടി നടത്തിയിരുന്ന ക്രമീകരണങ്ങളിലും ഒക്കെ ആ ദാരിദ്ര്യ രൂപി കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിരുന്നു എന്ന് വ്യക്തമായിട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഇതൊരു വളരെ വ്യക്തമായിട്ടും ഒരു സഭയുടെ നവീകരണത്തിന് വേണ്ടി പ്രവർത്തിച്ച പാപ്പാമാരിലൊരാൾ. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആ ഒരു തുടക്ക കാലഘട്ടത്തിൽ സഭയെ നവീകരണത്തിലേക്ക് നയിച്ച ഒരു പാപ്പ. അദ്ദേഹത്തിന്റെ ആ നവീകരണത്തിലേക്കുള്ള നീക്കങ്ങളുടെ ഒരു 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 വേവ്സ് അല്ലെങ്കിൽ അലകളായിരിക്കാം പിന്നീട് വന്ന പാപ്പാമാര് പോളാറാമനും ജോൺ ഇരുപത്തിമൂന്നാമനും പോളാറാമനും ഒക്കെ ചേർന്ന് നടത്തിയ രണ്ടാം വത്തിക്കാൻ സുന്നഹദോസിന്റെ ഒക്കെ ചിന്തകളുടെ ഒരു തുടക്കം ഇതിൽ നിന്ന് നമുക്കുണ്ടായെന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. നമ്മളിന്ന് അദ്ദേഹത്തെ ഓർക്കുന്നത് ദിവ്യകാരുണ്യത്തിന്റെ പാപ്പ എന്ന രീതിയിലാണ്, പരിശുദ്ധ കുർബാനയുടെ പാപ്പ എന്ന രീതിയിലാണ് പത്താം പീയൂസ് പാപ്പ അറിയപ്പെടുന്നത്. നമ്മൾ ഇന്നത്തെ സുവിശേഷ ഭാഗം ആണ്ടുവട്ടത്തിലെ ഇരുപതാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച നൽകപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗം എന്ന് പറയുന്നത് കർത്താവിന്റെ വിരുന്നിനെ കുറിച്ചുള്ള സുവിശേഷ ഭാഗമാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ വിരുന്നിനെ കുറിച്ചാണ്. അപ്പൊ വിരുന്ന് സജ്ജമാക്കിയിരിക്കുന്നു. ക്ഷണിക്കപ്പെട്ടവരെയൊക്കെ ഇവര് വിളിക്കുമ്പോൾ അവരൊക്കെ പല ഒഴിവ് കഴിവുകൾ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പിന്മാറുന്നു. ഞാൻ കാളകള്, ഞാനിങ്ങനെ എന്താണ് പലതും ഇങ്ങനെ ഒരു സ്ഥലം വാങ്ങി അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവര് ഒഴിവൊഴിവുകളും പറഞ്ഞുകൊണ്ട് അവര് ഇവിടെ നിന്നും പിൻവാങ്ങുകയാണ്. ഇപ്പോ നമ്മൾ കാണുന്നത് ഈ വിവാഹ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവരൊന്നും വരാത്തതിന്റെ പേരിൽ തെരുവീതികളിൽ ചെന്ന് ആ വഴിക്കവലകളൊക്കെ കാണുന്ന എല്ലാവരെയും വിരുന്നിന് കൂട്ടിക്കൊണ്ടുവരാണ്ട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ വിവാഹ വിരുന്ന് തയ്യാറായിരിക്കുന്നു, ക്ഷണിക്കപ്പെട്ടവർ അയോഗ്യരായിരിക്കുന്നു. അതിനാൽ നിങ്ങൾ വഴിക്കവലകളിൽ ചെന്ന് അവിടെ കണ്ടെത്തുന്നവരെല്ലാം വിവാഹ വിരുന്നിന് ക്ഷണിക്കുവിൻ. അങ്ങനെ ഭൃത്യന്മാർ നിരത്തുകളിൽ ചെന്ന് ദുഷ്ടരും ശിഷ്ടരും ഉൾപ്പെടെ കണ്ടെത്തിയവരെല്ലാം വിളിച്ചുകൂട്ടി. വിരുന്നുശാല അതിഥികളെ കൊണ്ട് നിറഞ്ഞു. പക്ഷെ അതിഥികളെ കാണാനായിട്ട് രാജാവ് എത്തുമ്പോഴത്തേക്ക് പറയുന്നൊരു പ്രധാനപ്പെട്ട സംഭവമാണ് നമ്മൾ ഈ ഭാഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ആ രാജാവ് എഴുന്നള്ളുമ്പോൾ വിവാഹ വസ്ത്രം ധരിക്കാതെ ഒരാളെ അവിടെ കണ്ടു. രാജാവ് അവനോട് ചോദിച്ചു, സ്നേഹിത, വിവാഹ വസ്ത്രം ധരിക്കാതെ നീ ഇവിടെ പ്രവേശിച്ചതെങ്ങനെ? അവൻ മൗനം അവലംബിച്ചു. അപ്പോൾ രാജാവ് പരിചാരകന്മാരോട് പറഞ്ഞു, അവനെ കൈകാലുകൾ കെട്ടി പുറത്ത് അന്ധകാരത്തിലേക്ക് വലിച്ചെറിയുക. നമ്മൾ ദിവ്യകാരുണ്യത്തിന്റെ പാപ്പ എന്ന് പറഞ്ഞുകൊണ്ട് പത്താം പീസ് പാപ്പയെ കണ്ടു. ദിവ്യബലി, ദിവ്യബലി എല്ലാവരെയും ക്ഷണിച്ചാൽ ആർക്കും ദിവ്യബലിയിൽ പങ്കെടുക്കാം, അല്ലെങ്കിൽ കർത്താവിന്റെ സ്നേഹവിരുന്നിൽ പങ്കുചേരാം. പക്ഷേ അയാൾ യോഗ്യതയുള്ളവനായിരിക്കണം. അയാൾ വിവാഹ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, അതായത് പരിശുദ്ധിയുടെ യോഗ്യത അയാൾക്കുണ്ടായിരിക്കണം. പരിശുദ്ധി എന്ന യോഗ്യത അയാൾക്കുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ അയാളെ പുറത്തേക്ക് എറിഞ്ഞു കളയും എന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുള്ളത് ഞാൻ പറഞ്ഞുകൊണ്ട് തുടങ്ങാൻ കാരണമായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് യഥാർത്ഥത്തിൽ പരിശുദ്ധ കന്യകാമാതാവിന്റെ പ്രത്യക്ഷപ്പെടലുകളിൽ, അപ്പാരിഷൻസിൽ വളരെ പ്രധാനപ്പെട്ട പ്രത്യക്ഷപ്പെടലുകളിൽ ഒന്നാണ് ഒന്നിന്റെ ഓർമ്മ ദിവസമാണിത്. അതായത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ അയർലൻഡിലെ നോക്ക് എന്ന് പറയപ്പെടുന്ന ഗ്രാമത്തിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതിന്റെ ഒരു പ്രത്യക്ഷപ്പെട്ടത് ഈ തീയതിയിലാണ്, ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് ഒന്നിനാണ് പരിശുദ്ധ പ്രത്യക്ഷപ്പെട്ടത്. പക്ഷെ അത് നോക്കിന്റെ തിരുനാൾ യഥാർത്ഥത്തിൽ ആചരിക്കുന്നത് പതിനേഴ് ഓഗസ്റ്റ് പതിനേഴാം തീയതിയാണ്. കാരണം ഇരുപത്തി ഒന്നാം തീയതി ഓൾറെഡി ഈ പത്താം പീസ് പാപ്പയുടെ തിരുനാൾ ആയതുകൊണ്ട് തിരുസഭ ആ തിരുനാളിനെ പതിനേഴാം തീയതിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. പക്ഷെ നമ്മൾ ആ തീ തീയതിയിലാണ് ആയിരിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഈ പ്രത്യക്ഷപ്പെടലിനൊരു വലിയ പ്രത്യേകതയുണ്ടായിരുന്നു. എന്തായിരുന്നു പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു നോക്കിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ അതില് പരിശുദ്ധ അമ്മ മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ കയ്യിൽ ഉണ്ണീശോ ഇരിക്കുന്ന ഒരു രീതി നമ്മൾ കാണാറുണ്ട്. അത് അങ്ങനെയും ആയിരുന്നില്ല കർമ്മല മാതാവിനെയൊക്കെ പോലെ. ആ പ്രത്യക്ഷപ്പെടലില് നമുക്ക് കാണാൻ സാധിക്കുക, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ പരിശുദ്ധ അമ്മയോടൊപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത്, നോക്കിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് പരിശുദ്ധ അമ്മയോടൊപ്പം കാണാൻ സാധിക്കുന്നത് വിശുദ്ധ യോഹന്നാനെ കാണാൻ സാധിക്കും. സുവിശേഷകനായ വിശുദ്ധ യോഹന്നാൻ. പിന്നീട് അതുപോലെ തന്നെ നമ്മള് ഔസേപ്പിതാവ് കൂടെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ ആ ചിത്രം എന്ന് പറയപ്പെടുന്നത്. യൗസേപ്പിതാവിനെ കൂടെ കാണാ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, അത് നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ്. യൗസേപ്പിതാവ് വലതുവശത്ത് നിൽപ്പുണ്ട്, മാതാവിനോടൊപ്പം സുവിശേഷൻ യോഹന്നാനുണ്ട്. പിന്നെ ഒരു അൾത്താരയ്ക്ക് മുകളിൽ ഒരു ഒരു ആട്ടിൻകുട്ടി നിൽപ്പുണ്ട്, ഒരു ചെമ്മരിയാട് നിൽപ്പുണ്ട്. അതിനെ ആരാധിച്ച് കുരിശിന് മുമ്പിലായിട്ട് ചെമ്മരിയാട് നിൽപ്പുണ്ട്. ഈ ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്ന ഈശോയുടെ പ്രതീകം എന്നോണം അതിന് മുമ്പിലായിട്ട് ആരാധിച്ച് നിൽക്കുന്ന രണ്ട് മാലാഖമാരുമുണ്ട്. അപ്പൊ ഇത് ദിവ്യകാരുണ്യത്തിന്റെ പ്രത്യക്ഷപ്പെടലാണ്. നമ്മളിന്ന് ദിവ്യകാരുണ്യത്തിന്റെ പാപ്പയായ പത്താം പീസ് പാപ്പയെ ഓർക്കുന്നു, ദിവ്യബലിയെ കുറിച്ചുള്ള സുവിശേഷ ഭാഗം വായിക്കുന്നു. നമ്മൾ കാണേണ്ട കാര്യം, ഇവിടെ അൾത്താരയ്ക്ക് മുകളിൽ നിൽക്കുന്ന കുഞ്ഞാടിന്റെ സൂചനയോടുകൂടി ഈ ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ചാണ്. അതൊരു വ്യത്യസ്തമായ പ്രത്യക്ഷപ്പെടലാണ്. മറ്റു പ്രത്യക്ഷപ്പെടൽ ഈ അപ്പാരിഷൻസിലൊന്നും നമ്മൾ ഇങ്ങനെ കാണാൻ സാധിക്കത്തില്ല. ഇപ്പം അൾത്താരയ്ക്ക് മുകളിൽ കുഞ്ഞാട് നിൽക്കുന്നതായിട്ട് കാണുമ്പോൾ സൂചിപ്പിക്കുന്നത് ദിവ്യബലി, പരിശുദ്ധ അമ്മ പുണ്യങ്ങളോടുകൂടി പരിശുദ്ധ അമ്മ പ്രാർത്ഥനാപൂർവ്വം കൈകൂപ്പി നിൽക്കുന്ന ചിത്രം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആഹ് ഇങ്ങനെ കൈവിരിച്ച് നിൽക്കുന്ന ചിത്രം നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൈകൂപ്പി നിൽക്കുന്ന യൗസേപ്പ് പിതാവിനെ കാണാൻ സാധിക്കും. ഒപ്പം ആഹ് അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഈ ഒരു മെത്രാന്റെ ആഹ് സ്ഥാനീയ വസ്ത്രത്തോട് അല്ലെങ്കിൽ ആഹ് മൈട്രോടൊക്കെ ഈ തൊപ്പി, മെത്രാന്റെ തൊപ്പി മൈട്രോട് കൂടി നിൽക്കുന്ന യോഹന്നാനാണ് നമ്മൾ കാണുന്നത്. അതായത് യോഹന്നാൻ ദിവ്യകാരുണ്യത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന സുവിശേഷകനാണ്. യോഹന്നാന്റെ സുവിശേഷത്തിലെ ആറാം അധ്യായമാണ് ദിവ്യകാരുണ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടെക്സ്റ്റ് എന്ന് പറയുന്നത്. സുവിശേ ഈ ബൈബിൾ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ മറ്റു സുവിശേഷങ്ങളൊന്നും അത്രയും വിശദമായിട്ട് ദിവ്യകാരുണ്യത്തെ കുറിച്ച് പറയും, ജീവന്റെ അപ്പത്തെക്കുറിച്ച് പറയുന്ന ഭാഗം പഠിപ്പിക്കുന്ന ആളാണ് യോഹന്നാൻ. അപ്പോ മെത്രാന്റെ സ്ഥാനീയ വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട്, അതായത് ടീച്ചിങ് അതോറിറ്റി എന്ന രീതിയിലാണ് കാണിക്കുന്നത്. സുവിശേഷകൻ യോഹന്നാൻ ഇങ്ങനെ ആ അൾത്താരയിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോ ഈ ദിവ്യകാരുണ്യത്തെ, ദിവ്യബലിയെ കുറിച്ചുള്ള പാഠങ്ങൾ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്.
പരിശുദ്ധ അമ്മയെപ്പോലെ ദിവ്യകാരുണ്യത്തിന്റെ സ്ത്രീ ആയ പരിശുദ്ധ അമ്മയെപ്പോലെ ദിവ്യകാരുണ്യത്തിന്റെ കൈ വിരിച്ചു പിടിച്ച് ദിവ്യബലിയിലേക്ക് ശ്രദ്ധിച്ചു നിൽക്കുന്ന പരിശുദ്ധ അമ്മയെ നമുക്ക് കാണാൻ സാധിക്കും. ആ പരിശുദ്ധ അമ്മയുടെയും ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ ആദരവോടുകൂടി കൈകൂപ്പി ശിരസ് നമിച്ച് നിൽക്കുന്ന യൗസേപ്പിതാവിനെ നമ്മൾ കാണും. അപ്പോ എന്റെ എന്റെ പഠനങ്ങൾ പറയുന്ന ഇപ്രകാരമാണ്: ദിവ്യബലിയെക്കുറിച്ച്, ദിവ്യകാരുണ്യത്തെക്കുറിച്ച് നമ്മൾ വെറുതെ പങ്കെടുത്താൽ പോരാ, ദിവ്യബലിയെക്കുറിച്ച് കൂടുതൽ പഠിക്കുക, ദിവ്യകാരുണ്യം എന്താണെന്ന് പഠിക്കുക, പഠിച്ച് ഈ ദിവ്യകാരുണ്യത്തെ സ്നേഹിക്കാൻ ശ്രമിക്കുക. പരിശുദ്ധ അമ്മയെപ്പോലെ നമ്മൾ വ്യക്തിപരമായി ദിവ്യകാരുണ്യത്തിന്റെ ഉപാസകനായി മാറുക. മൂന്ന്, യൗസേപ്പിതാവ് സൂചിപ്പിക്കുന്നത്, യൗസേപ്പിതാവിന്റെ സൂചന പറയുന്നത്, അതിന്റെ ആ വ്യാഖ്യാത, അതിന്റെ ആ പഠനം നടത്തുന്നവര് ദൈവശാസ്ത്രന്മാർ പറയുന്നത് ഇങ്ങനെയാണ്: കുടുംബമായിട്ട് ദിവ്യബലിയിൽ പങ്കെടുക്കാനായിട്ട് ഉള്ള ഓർമ്മപ്പെടുത്തലായിരുന്നു യൗസേപ്പിതാവ്. അതായത് പരിശുദ്ധ അമ്മയെയും ഈശോയെയും സ്വന്തം ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യാൻ യൗസേപ്പിതാവിനുണ്ടായിരുന്ന സ്നേഹ തീഷ്ണതയോടുകൂടി എല്ലാ കുടുംബങ്ങളും ദിവ്യകാരുണ്യത്തെയും പരിശുദ്ധ അമ്മയെയും സ്വീകരിക്കുന്നവരായി മാറണം എന്ന് ഓർപ്പിക്കാനാണ് യൗസേപ്പിതാവ് എന്ന രീതിയിലാണ് കാണാൻ സാധിക്കുക. ഭാര്യയാണ് മറിയം, മറിയത്തിന്റെ മുമ്പിൽ, ഭാര്യയുടെ മുമ്പിൽ ശിരസ് കുനിച്ച് കൈകൂപ്പി നിൽക്കുന്ന, അതായത് ഭാര്യയെ ആദരവോടുകൂടി കാണുന്ന ഭർത്താവിനെ നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ഒപ്പം പരിശുദ്ധ അമ്മയുടെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറുന്ന യൗസേപ്പിതാവിനെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതോടൊപ്പം ദിവ്യബലിയെ ശ്രദ്ധിച്ചു നിൽക്കുന്ന അമ്മയെ ദിവ്യകാരുണ്യത്തെയും മാതാവിനെയും സ്നേഹത്തോടു കൂടി കാണുന്നു, ഈശോയെയും മാതാവിനെയും സ്നേഹത്തോടു കൂടി യൗസേപ്പിതാവിനെ കാണാൻ സാധിക്കും. അതിന്റെ ആ ഒരു ടോട്ടാലിറ്റി നമുക്ക് ആ ഒരു കുടുംബം മുഴുവൻ ദിവ്യ ദിവ്യബലിയോടും പരിശുദ്ധ അമ്മയോടും ദിവ്യകാരുണ്യത്തോടും പരിശുദ്ധ അമ്മയോടും സ്നേഹമുള്ളവരായിരിക്കണം എന്ന് സൂചിപ്പിക്കുന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി നമുക്ക് ഈ നോക്കിന്റെ പ്രത്യക്ഷപ്പെടൽ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ ഫോണിൽ നമുക്ക് our lady of Knock, K N O C K Knock എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു അപ്പാരിഷനും മറ്റു കാര്യങ്ങളും ഒക്കെ നമുക്ക് കണ്ടു മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇത് ഓർപ്പി ഈ ഒരു കാര്യം ഓർപ്പിക്കുക, ഈ ഒരു പ്രത്യക്ഷപ്പെടലും ഇന്നത്തെ സുവിശേഷ ഭാഗമൊക്കെ നമ്മൾ ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ദിവ്യബലി നമ്മൾ പഠിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അതിനെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുക. ദിവ്യബലിയിലെ ഓരോ കാര്യങ്ങളും നമ്മൾ കൂടുതലായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് കുറെ കൂടി അർത്ഥപൂർണ്ണമായിട്ട് ദിവ്യബലിയിൽ പങ്കെടുക്കാനായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. പരിശുദ്ധ അമ്മയെപ്പോലെ ആ ഫുൾ ഫോക്കസ് ദിവ്യകാരുണ്യത്തിലേക്ക് ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. യൗവനാലാണ് ഈ പഠിക്കാനായിട്ട് ആവശ്യപ്പെടുന്നത്. പരിശുദ്ധ അമ്മ ഇങ്ങനെ ഫുൾ ശ്രദ്ധ ദിവ്യബലിയിലേക്ക് നൽകുക. മാലാഖമാർ മുട്ടുകുത്തി നിൽക്കുന്നത് ഓർപ്പിക്കുന്ന ആരാധന, ദിവ്യകാരുണ്യത്തെ ആരാധിക്കുക. യൗസേപ്പിതാവ് ഓർപ്പിക്കുന്നത് കുടുംബമായിട്ട് ദിവ്യ ദിവ്യബലിയിൽ പങ്കെടുക്കുന്ന ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നവരായി മാറുക. ഇതാണ് നമുക്ക് ഈ പ്രത്യക്ഷപ്പെടലിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഇന്നത്തെ തിരുനാൾ യഥാർത്ഥത്തിൽ ഓഗസ്റ്റ് ഇരുപത്തൊന്ന് പത്താം പിയൂസ് പാപ്പയാണെങ്കിൽ പത്താ പത്താം പിയൂസ് പാപ്പ ദിവ്യകാരുണ്യത്തിന്റെ പാപ്പയാണ്. ഇന്നത്തെ സുവിശേഷം വായിക്കുകയാണെങ്കിൽ അത് വിരുന്ന് യോഗ്യതയോടുകൂടി ഉൾക്കൊള്ളണം എന്ന് പങ്കെടുക്കണമെന്ന് ഓർപ്പിക്കുന്ന, വിവാഹവസ്ത്രം ധരിച്ചിട്ടേ ആ വിരുന്നിൽ പങ്കെടുക്കാമെന്ന്, യോഗ്യതയോടുകൂടി ദിവ്യബലിയിൽ പങ്കെടുക്കാമെന്ന് ഓർപ്പിക്കുന്ന ഒരു സുവിശേഷ ഭാഗമുണ്ട്. ഒപ്പം ഇന്നത്തെ ഡേറ്റിന്റെ പ്രത്യേകത അനുസരിച്ച്, തിരുനാൾ വേറെ ദിവസമാണെങ്കിൽ ഡേറ്റിന്റെ പ്രത്യേകത അനുസരിച്ച് നോക്കിലെ പ്രത്യക്ഷപ്പെടലിലൂടെ പരിശുദ്ധ അമ്മയും വിശുദ്ധ യോഹന്നാനും വിശുദ്ധ യൗസേപ്പിതാവും മാലാഖമാരും ചേർന്ന് ദിവ്യബലിയെ ശ്രദ്ധിക്കുവാനായിട്ട് ആവശ്യപ്പെടുന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലേക്ക് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ദിവ്യകാരുണ്യനാഥനോടും ദിവ്യബലിയോടും ഒക്കെ ഭക്തിയും സ്നേഹവും ഉള്ളവരായി ജീവിക്കാനുള്ള കൃപയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.